ഇനി ഞങ്ങൾ പറയുന്നത് മുസ്ലിം പറയുമായിരുന്നു വശന്ന അവശരായ ആളുകൾക്ക് ഭക്ഷിക്കാൻ ഭക്ഷണം ഒരു തളികയിൽ വെച്ചു കൊടുത്താൽ ആ തളികയിലേക്ക് കൈനീട്ടുന്ന പോലെ എല്ലാവർക്കും ഭക്ഷണം വേണം എല്ലാവർക്കും വശന്നിട്ടുണ്ട് പക്ഷേ എല്ലാവരുടെയും ഭക്ഷണം മുസ്ലിം ഉമ്മത്താണ് മുസ്ലിമീങ്ങളാണ് അവരുടെ ഭക്ഷണം എല്ലാവർക്കും മുസ്ലിമിനെ വേണം എല്ലാവർക്കും മുസ്ലിമിനെ പിടിക്കണം ഇസ്ലാമിനോടൊരു വൈരാഗ്യം ഇസ്ലാമിനോടൊരു ദേഷ്യം മുസ്ലിമിനോടൊരു വേറെ കണ്ണുകൊണ്ടുള്ള നോട്ടം ഇങ്ങനെ ലോക സമുദായങ്ങൾ നിങ്ങൾ നോക്കുന്ന കാലം വരും അഷറഫ് നിങ്ങൾ പറയാം നമ്മളിതിൽ വിചിത്രപ്പെടേണ്ട കാര്യമില്ല ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന മതമേതാ ഇസ്ലാം ആരെങ്കിലും കുറിച്ച് ഇപ്പൊ ടെററിസം ആകട്ടെ ബോംബിങ് ആകട്ടെ ഹറാസ്മെന്റുകളെ സീസ് ചെയ്യപ്പെടുന്ന ആകട്ടെ സൂയിസൈഡ് ബോംബുകളാകട്ടെ ലോക ലോകത്തിന്റെ ഗതി മാറ്റുന്ന പോളിറ്റിക്സ് ആവട്ടെ മുസ്ലിം മുസ്ലിം ഇസ്ലാം ഇസ്ലാം മുസ്ലിം ഖുർആൻ ഇതല്ലാതെ ആരെങ്കിലും ബൈബിൾ ചുറ്റിരിക്കണെന്ന് പറയണ്ടോ ഭഗവത്ഗീതയോ രാമായണത്തെ സംബന്ധിച്ച് ആരെങ്കിലും പറയാറുണ്ടോ ഏതെങ്കിലും മറ്റു മതവിശ്വാസത്തെ കുറിച്ച് ലോകത്തെ ചർച്ചയുണ്ടോ എന്ന് ഹോട്ട് ടോപ്പിക് ഹോട്ട് സീറ്റിൽ കിടക്കുന്നത് മുസ്ലിമാണ് മുസ്ലിം കിടക്കുന്നത് ഹോട്ട് സീറ്റിലാണ് എന്ന് മീഡിയക്കാരന്റെയും ഫോക്കസ് മുസ്ലിം അവരെ എന്തെങ്കിലും കിട്ടുമോ അവരെ ഒന്ന് നോവിക്കാൻ പറ്റുമോ അവരെ ഒന്ന് ചൊടിപ്പിക്കാൻ പറ്റുമോ ഇത് നോക്കി നടക്കുന്ന കാലം തഥാ ആ അലയിക്കുമുൽ സർവ സമൂഹങ്ങളും നിങ്ങളെ ആഞ്ഞടിക്കുന്ന കാലം വരാനുണ്ട് ചോദിച്ചു അത്ഭുതത്തോടെ ഞങ്ങൾ ന്യൂനപക്ഷമാകുന്നത് കൊണ്ടാണോ നബിയെ അങ്ങനെ സംഭവിക്കുന്നത് തങ്ങൾ പറഞ്ഞില്ല ന്യൂനപക്ഷമായതുകൊണ്ടല്ല നിങ്ങൾ ധാരാളമുണ്ട് അഴുക്കുശാലിലൂടെ ഒലിച്ചു പോകുന്ന പോലെ അഴുക്കുകൾ ഒലിച്ചു പോകുന്ന പോലെ നിങ്ങളിങ്ങനെ ഒലിച്ചുപോകുന്ന ചണ്ടുകളും ചവറുകളുമാണ് നിങ്ങൾ അങ്ങത്തിലൊക്കെ ധാരാളമാണ് മുസ്ലിമീങ്ങളുടെ കാനേഷുമാര് കണക്ക് പുറത്തുവിടുമ്പോൾ പോലും മുസ്ലിമീങ്ങളുടെ യഥാർത്ഥമായ കണക്കുകൾ അല്ല പോലും പുറത്തുവിടുന്നത് എണ്ണത്തിൽ നിങ്ങൾ കൂടുതലുണ്ട് പക്ഷേ ഒരു കാര്യമില്ല എന്തേ ലോകം എങ്ങോട്ടാണോ ഒഴുകുന്നത് ആ ഒഴുക്ക് നിങ്ങളും പോവാൻ ഈ ഒഴുക്ക് എന്നെ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ എന്ന് നോക്കാറില്ല ഈ ഒഴുക്കിൽ മുസ്ലിമിന് കൂടാൻ പറ്റുമോ എന്ന് ചിന്തിക്കാറില്ല എങ്ങോട്ടാണ് ലോകം ലോകമൊഴുകുന്നത് ഞങ്ങളും അങ്ങോട്ട് നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള പേടി അള്ളാഹു എടുത്തു കളയും മഹാന്മാരായ ഔലിയാക്കന്മാർ നമ്മുടെ പരിസര പ്രദേശങ്ങൾ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആളുകൾ അവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ എങ്ങനെയാണ് ഇവരെ ബഹുമാനിച്ചതെന്ന് ഓർത്തു നോക്കി തങ്ങളൊപ്പം വരുന്നുണ്ട് ഇവിടെ തന്നെ വടക്കു തേച്ചിട്ടു പിന്നെ സയ്യിദ് വരുന്നുണ്ട് ഒരു മഹാപണ്ഡിതൻ വരുന്നുണ്ട് ഇങ്ങനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങളെ കുറിച്ചുള്ള ബഹുമാനം ശത്രുക്കളുടെ മനസ്സിൽ മനസ്സിലല്ലാഹു കൊടുത്തിരുന്നു അത് അതല്ലാഹു എടുത്തുകളയും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ വഹിൻ എന്ന് പറയുന്ന അസുഖം അസുഖമല്ലാഹു ഇട്ടുതരും എന്താണ് എന്ന് പറഞ്ഞാൽ ധാരാളം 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 പൈസ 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 ഉണ്ടാക്കണമെന്ന ആഗ്രഹം മനസ്സിൽ വരികയും ഉണ്ടാക്കണം വേണം ഇതല്ലാതെ മറ്റൊരു ചിന്തയും നിങ്ങളുടെ മനസ്സിലില്ലല്ലോ പൈസ ഉണ്ടാക്കണം ഇതല്ലാത്തവർ എന്ത് ചിന്ത എന്ത് ചർച്ചയാണ് നടക്കുന്നത് പൈസ ഉണ്ടാക്കണം പൈസ വേണം കാശ് ഉണ്ടാക്കണം എന്നല്ലാതെ മറ്റൊരു ചിന്തയും حب الدنيا الموت മരിക്കാനുള്ള പേടിയും നിങ്ങളുടെ മനസ്സിലല്ലാഹ് ഇട്ടുതരും പൈസയോടുള്ള സ്നേഹം ഇത് രണ്ടും ഇട്ടു തന്നാൽ നിങ്ങൾ പിന്നെ ചണ്ടികളാണ് പിന്നെ ശത്രുക്കൾ നിങ്ങൾ ആക്രമിക്കാൻ തുടങ്ങും അതുകൊണ്ട് പേടിച്ചു നിൽക്കും എന്ത് പറഞ്ഞാലിക്കോട്ടെ നമുക്ക് ആ നഷ്ടം അതുകൊണ്ട് നഷ്ടം വരുത്തേണ്ട സഹിച്ചോളാം ഞങ്ങൾ റെഡി എന്തിനും നിന്ന് കൊടുക്കും എന്തെന്നറിയോ ഒരപകടം സംഭവിച്ചാൽ എന്റെ സമ്പത്ത് നഷ്ടപ്പെടും എന്റെ കച്ചവടം പൊളിയും എന്റെ ബിസിനസ് എന്റെ വീട് എന്റെ സമ്പാദ്യം എന്റെ വരുമാനം ഇങ്ങനെ ചിന്തിക്കുന്ന ഉമ്മത്ത് പരലോകത്തിന്റെ ചിന്തയിൽ നിന്ന് മാറി കാശുണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്ന ഒരൊറ്റ ചിന്തയിൽ ജീവിക്കുന്ന കാലം വരും തഥാ ആളേക്ക് അതുമാത്രമല്ല മുസ്ലിമീങ്ങൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും നിങ്ങൾ ആരെങ്കിലും പിൻപറ്റുന്നുവെങ്കിൽ നിങ്ങൾ ആരുടെങ്കിലും കോലം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോലെയാണ് ആര് പറഞ്ഞു സംഭവിച്ചത് എന്റെ സമൂഹത്തിനും സംഭവിക്കാൻ പോകുന്നു

യൂറോപ്പുകാരനും പടിഞ്ഞാറുകാരൻ പരസ്യമായി തന്റെ ഉമ്മയെ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസെസ്റ്റ് എന്ന് പറയാ കുടുംബ ബന്ധത്തിലുള്ള ആളുകൾ പരസ്പരം സെക്ഷൽ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇൻസെസ്റ്റ് അത് ചെയ്യുന്ന സ്വഭാവം പടിഞ്ഞാറുകാരിൽ ഉണ്ടെങ്കിൽ ആങ്ങളെ പെങ്ങളുടെ കൂടെ കിടക്കുന്നത് ഉമ്മയുടെ കൂടെ മക്കൾ കിടക്കുന്നത് വ്യഭചരിക്കുന്നത് പാശ്ചാത്യന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ സമൂഹത്തിലും അത് ചെയ്യുന്നവരുണ്ടാകും എങ്ങനെ കള് കുടിച്ചിട്ട് കള്ളു കുടിച്ചിട്ട് ഉമ്മ ഏതാണെന്നോ പെങ്ങളേതാണെന്നോ സ്വന്തം മോളേതാണെന്നോ തിരിയാത്ത വാപ്പമാരില്ലേ പാശ്ചാത്യന്മാർ ചെയ്തു കൂട്ടുന്നത് വ്യവസ്ഥാപിതമായി അവർ ചെയ്യുന്നത് അതിന് വെബ്സൈറ്റുകൾ ഉണ്ടാക്കുന്നത് അതിന്റെ മാഗസീനുകൾ ഉണ്ടാക്കുന്നത് എന്തിനെ കുടുംബ ബന്ധങ്ങളിൽ രക്തബന്ധമുള്ള ആളുകളെ തമ്മിൽ വ്യഭിചരിപ്പിക്കാൻ അതവര് ചെയ്താൽ അതൊക്കെ ചെയ്യുന്ന ആളുകൾ എന്റെ സമൂഹത്തിലും വരാനുണ്ടെന്ന് മുത്ത് റസൂഹി വസം സംഭവിച്ചില്ലേ പത്രങ്ങൾ കാണുന്നില്ലേ ന്യൂസുകൾ കേൾക്കുന്നില്ലേ പത്രക്കാർക്ക് കിട്ടാത്ത നാടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അടക്കം പിടിച്ചു കേൾക്കുന്ന വർത്തമാനങ്ങളില്ലേ പുറം നാട്ടുകാർ അറിയാത്തത് ഓരോ മഹല്ലിന്റെയും സ്വകാര്യം ഓരോ കുടുംബത്തിന്റെയും നാറിയ സ്വകാര്യങ്ങൾ നമുക്കില്ലേ നിങ്ങൾ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ആചാരങ്ങൾ ഒരു ഒരു ഉടുമ്പിന്റെ ഗുഹയിൽ യൂറോപ്പുകാരൻ കടന്നാൽ ബ്രിട്ടീഷുകാരൻ കടന്നാൽ അമേരിക്കക്കാരൻ കടന്നാൽ നിങ്ങളും അത് അവരെന്ത് സ്പോർട്സ് ആണോ ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യും അവർക്ക് എന്തെല്ലാം എന്റർടൈൻമെന്റുകൾ ഉണ്ടോ അതൊക്കെ ഇവിടെ അവർക്ക് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമ്മുടെ നാട്ടിലും അതിന്റെ ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് കേക്ക് മുറിക്കുന്നു നമ്മുടെ ആചാരാണോ അത് ആരാ കൊണ്ടുവന്നത് ക്രിസ്ത്യാനികളും ജൂതന്മാരുമാണ് ചെയ്യുന്നില്ലേ എന്താ പാർട്ടിയൊക്കെ നിങ്ങളത് ചെയ്യും ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് മുസ്ലിം അല്ല ചെയ്യാൻ പാടുണ്ടോ ഒരു കുട്ടി ജനിച്ചെന്ന് സന്തോഷിച്ചു അനിസ്ലാമികമായ ആചാരങ്ങൾ അവിടെ അവിടെ പാടുണ്ടോ ഇല്ല ചെയ്യാൻ പാടുള്ളതാണോ ഇല്ലാത്തതാണ് പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ല ഇവിടത്തെ ചോക്ലേറ്റ് ഫാക്ടറികൾ ജീവിക്കുന്നത് ഇവിടത്തെ മിഠായി കമ്പനികൾ ജീവിക്കുന്നത് ഇവിടുത്തെ ബാക്കറികൾ ജീവിക്കുന്നത് നമ്മുടെ നാട്ടിലെ ബർത്ത്ഡേ പോലുള്ള ആഘോഷങ്ങളെ പിൻപറ്റിയല്ലേ അതില്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ കച്ചവടം നടക്കും അതിന്റെ മാർക്കറ്റിംഗ് നടക്കുന്നില്ലേ എന്തൊക്കെ അവർ ചെയ്യോ നിങ്ങളും ചെയ്യൂ ഉദാഹരണം പറഞ്ഞതാണ് ഇങ്ങനെ നോക്കിയാൽ പാശ്ചാത്യന്മാർ എന്ത് കൊണ്ടുവരുന്നുവോ അതെല്ലാം നിങ്ങൾ പിൻപറ്റുന്ന അവസ്ഥ അന്ത്യനാളിന്റെ മുമ്പ് വരാനിരിക്കുന്നുണ്ടെന്ന് ഗൗരവത്തോടെ താക്കീതെന്ന നബിയാണ് മുഹമ്മദ് റസൂർ മറ്റൊരു പറഞ്ഞിട്ടുള്ളത് കാറുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വാഹനങ്ങളെ സംബന്ധിച്ച് കാറുകളെ കുറിച്ച് വലിമാവ് പറയത് ഭയങ്കര അത്ഭുതമുള്ള ഹദീസാണ് കാറുകളും വാഹനങ്ങളും അതിൽ കാർ ഹറാമായിട്ടല്ലേ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഹദീസ് ിൽ വരാനുണ്ട് കട്ടിലുകൾ പോലെ ഒട്ടകത്തിന്റെ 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 പോലെ പോലെ മേൽ വെച്ച ൾ വെച്ചതിൽ കയറുന്നവർ അന്ന് കാരണപ്പെട്ടു എന്താ പറയാ അവര് വാഹനം കയറും അല സുറൂജിൻ ചില കാർപ്പറ്റുകളുടെ മേൽ ആ ലെതറുകൾ വിരിപ്പുകളാണ് ഇങ്ങനത്തെ വിരിപ്പുകളാണ് പുറത്ത് വെക്കുന്ന സീറ്റ് പോലെയുള്ള സീറ്റുകളുള്ള തൊലി കൊണ്ടോ ലെതർ കൊണ്ടോ ഉണ്ടാക്കുന്ന സീറ്റുകളിൽ അവർ കയറിയിരിക്കും പള്ളികളുടെ വാതിലുടെ മുമ്പിൽ വന്നവരെ ഇറങ്ങും നമ്മളൊക്കെ അങ്ങനത്തെ ഇറങ്ങണത് പള്ളിന്റെ മുമ്പിൽ വന്ന് ഇറങ്ങുന്നു അവർ പള്ളി പോകുന്നുണ്ട് എങ്ങനെ വാഹനത്തിൽ കാറിൽ അവര് പള്ളിയിലേക്ക് കാർ ഓടിച്ചു വരുന്നുണ്ട് അവരുടെ പെണ്ണുങ്ങളാണെങ്കിലോ കാശിയാചുൻ ആരിയാച്ചു വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വസ്ത്രമില്ലാത്തവർ തലയിൽ പൂഞ്ഞു പോലെ ഹെയർ സ്റ്റൈൽ വെക്കുന്നവർ മുടി മേലോട്ട് പൊക്കി വെക്കുന്ന ഹെയർ സ്റ്റൈലുള്ള പെണ്ണുങ്ങളാണ് ഇവരുടെ ഭാര്യമാർ ഇവരാണെങ്കിലോ വാഹനം കയറി കാറിൽ പള്ളിയുടെ മുമ്പിൽ വന്നിറങ്ങുന്ന ആളുകൾ അങ്ങനത്തെ ഒരു സമൂഹം വരും വാപ്പാക്ക് ഭയങ്കര ദീന വാപ്പ പള്ളിയുടെ പ്രശ്ന മക്കളാണെങ്കിൽ ഭയങ്കര മോഡേൺ അവർക്ക് നിസ്കാരമില്ല ഹിജാബൂല്ല ഒന്നുമില്ല പറഞ്ഞതിന് അർത്ഥം ഇതാണ്

മൽഊനാത് ആ പെണ്ണുങ്ങളെ നിങ്ങൾ ശപിക്കണേ അവർ ശപിക്കപ്പെട്ടവരാണെന്ന് റസൂലി വാപ്പ പോകുന്ന പള്ളിയിലേക്കാണ് മക്കൾ പോകുന്ന പള്ളിയിലേക്കാൾ അവരുടെ ഭാര്യമാർ അവരുടെ ഉമ്മമാർ അവിടുത്തെ പെൺകുട്ടികൾ അച്ചടക്കമില്ലാത്തവർ ലാഹുനെ ഭയപ്പെടാത്തവർ ശരീരം മറക്കാത്തവർ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കുന്നവർ അങ്ങനെ വസ്ത്രമുണ്ട് എന്നാൽ വസ്ത്രമില്ല ഹെയർ സ്റ്റൈലുകളൊക്കെ ഒട്ടകത്തിന്റെ പൂഞ്ഞ ആടുന്ന പോലെ തലയിടമുകളിലേക്ക് മുടിക്കെട്ടുകൾ വരിച്ചു കിട്ടുകയും അങ്ങനെ നടക്കുമ്പോൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ ആടുന്ന പോലെ അവരുടെ തലയിലെ മുടിക്കെട്ടിങ്ങനെ

നിങ്ങൾക്ക് പിറകെ വേറെയും സമുദായങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ അറബി പെണ്ണുങ്ങൾ അവർ അനർബികളായ പെണ്ണുങ്ങൾക്ക് വേല ചെയ്യാൻ പോകുന്ന കാലം വരും ഗൾഫ് നാട്ടിലെ പെട്രോളൊക്കെ തീർന്നിട്ടേ ഇന്ത്യയിൽ വല്ല പെട്രോളോ വല്ല കെമിക്കലോ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഇങ്ങോട്ട് ജോലി ചെയ്യാൻ വരുമോന്നാവോ അള്ളാഹു തങ്ങൾ പറയാ അറബി പെണ്ണുങ്ങൾ അനർബികളായ ആളുകൾക്ക് വേലക്ക് വരുന്ന കാലം വരും അവരുടെ അവരുടെ വിഷ്കാരമാർ ഖാദിമത്തുകൾ അറബി ഏതുപോലെ അമുസ്ലിമീങ്ങളായ ആളുകൾ വന്ന് നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന പോലെ അറബി പെണ്ണുങ്ങളിലെ വീട്ടിലൊക്കെ ആരാ അറബികളുടെ വീട്ടിൽ ഫിലിപ്പീനികള് ഇന്തോനേഷ്യക്കാര് മലേഷ്യ